ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോവയ്ക്കും മുട്ടയും കൂടിയിട്ടുള്ള നല്ലൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ ഒരു കോവയ്ക്ക കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ തോരൻ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർ പോലും അറിയത്തില്ല കേട്ടോ, അവർ കഴിച്ചു പോകും, അത്രയും ടേസ്റ്റാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പം നമ്മൾ കോവയ്ക്ക എടുത്തിട്ടുണ്ട്, അത് നേർ പകുതിയാക്കിയിട്ട് പിന്നെ പീസാക്കി എടുത്തിട്ട് നമ്മൾ മിക്സിയിലൊന്ന് ക്രഷാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരൊറ്റ അടി അടിച്ചാൽ മതി, ഒന്ന് ഇങ്ങനെ ക്രഷാക്കി എടുക്കുക. ഇനി നമുക്കൊരു പാനൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സവാള ചെറിയ പീസാക്കിയിട്ട് അത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഏകദേശം ഇതായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ള കുറച്ച് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2-4 പീസ് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ 2 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേപ്പലയും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒരു ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം 1 ടീസ്പൂണ് മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഈ ഒരു പൊടിയുടെ പച്ചമുളകൊക്കെ മാറിയിട്ട് നല്ല മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരുന്ന ഒരു സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിട്ടിരിക്കുന്ന ഈ കോവയ്ക്ക ഉണ്ടല്ലോ, അപ്പം അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിത് നല്ലപോലെ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പത്തിന് തന്നെ നല്ലപോലെ തന്നെ വെന്ത് കിട്ടിക്കോളും. പിന്നെ ഇതിൽ എക്സ്ട്രാ വെള്ളം ഒഴിക്കേണ്ടെന്നൊരു ആവശ്യമില്ല. നല്ല ഇതിൽ തന്നെ അത്യാവശ്യം വെള്ളത്തിൻ്റെ ഒരു അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ അത് നല്ല ഡ്രൈ ആയില്ലെങ്കിൽ നല്ലപോലെ ഒന്നൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഡ്രൈ ആയി കിട്ടും. അങ്ങനെ നല്ലപോലെ തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യത്തിന് വെന്ത് ഒരു പരുവായി കഴിഞ്ഞാലാണ് നമുക്ക് അടുത്തൊരു സ്റ്റെപ്പ് കൂടെ ചെയ്യാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ഈ ഒരു കോവയ്ക്കയുടെ ഇതൊക്കെ ഒരു സൈഡിലേക്ക് നമ്മൾ ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം നമുക്ക് 2 മുട്ട ഇതിലേക്ക് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക, അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതൊന്നിങ്ങനെ ഒന്ന് കൊത്തി അടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ ഇതിങ്ങനെ ഒരു 3 മിനിറ്റോളം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ ഇതൊന്ന് വെന്ത് ഒരു സെറ്റായി വന്നിട്ടുണ്ടാവും. അതിന് ശേഷം മാത്രം നമ്മൾ ഇളക്കിയെടുക്കുക. എന്നിട്ട് നല്ലപോലെ ഈ ഒരു വശം മാത്രം തന്നെ, ഈ ഒരു മുട്ട ഒഴിച്ചുള്ള ആ ഒരു വശം മാത്രം നമ്മളിങ്ങനെ ചിക്കി ചിക്കി ചിക്കിയിട്ട് വന്ന് അതിന് ശേഷം അതൊന്ന് ഏകദേശമൊക്കെ ഒരു വേവ് പരുവൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക മാത്രം ചെയ്യുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഇനി കോവയ്ക്ക കഴിക്കില്ല എന്നുള്ള പരാതിയൊക്കെ ശരിക്കും മാറിക്കിട്ടും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരിക, വീഡിയോ ഒന്ന് ഷെയർ ആക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസിനെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.